നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. വടക്കന്റെ താമരപ്രവേശം. കോൺഗ്രസ് നേതാവ് ടോം വടക്കൻ ബി ജെ പിയിൽ ചേർന്നു. എ ഐ സി സി സെക്രട്ടറിയായിരുന്ന ടോം വടക്കന്റെ മുന്നണി മാറ്റം കോൺഗ്രസിന്റേത് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന രീതിയെന്ന നിരീക്ഷണത്തോടെ. ഇന്ന് രാവിലെ ഡൽഹിയിൽ നടന്ന പ്രഖ്യാപനത്തിൽ വടക്കൻ അംഗത്വം സ്വീകരിച്ചത് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്ന്. പാർട്ടി വിടുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്ന് ടോം വടക്കൻ. ആത്മാഭിമാനമുള്ള ആർക്കും കോൺഗ്രസിൽ തുടരാനാകില്ല. അധികാരം കേന്ദ്രം ആരെന്നറിയാത്ത അവസ്ഥയാണ് കോൺഗ്രസിന് നിലവിലുള്ളത്. പുൽവാമ ഭീകരാക്രമണത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിൽ അതൃപ്തിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശോഭനമായ ഭാവി ഇന്ത്യക്ക് നൽകുന്നുവെന്നും പ്രതികരണം. മോദിയുടെ വികസന അജണ്ടയോട് യോജിക്കുന്നുവെന്ന് പറഞ്ഞ ടോം വടക്കൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി അധ്യക്ഷൻ അമിത് ഷായ്ക്കും നന്ദി അറിയിച്ചു. ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയത് ലാഭം പ്രതീക്ഷിച്ചാണെന്ന് കരുതുന്നില്ല എന്ന് കുമ്മനം രാജശേഖരൻ. ടോം വടക്കന്റെ ചുവടുമാറ്റം പ്രതിപക്ഷ നിരയിലെ വിള്ളൽ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഇനിയും നേതാക്കൾ എത്തുമെന്നും കുമ്മനം. കരുതലോടെ രാഹുൽ. കോൺഗ്രസിന്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ച അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. സംസ്ഥാന സർക്കാരിനും പ്രധാനമന്ത്രിക്കും രാഹുലിന്റെ വിമർശനം. സർക്കാരിന്റെ ശ്രദ്ധ അക്രമ രാഷ്ട്രീയത്തിൽ, അതിലൂടെ അധികാരത്തിൽ തുടരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തൊഴിലവസരം കൂട്ടാനോ പ്രളയബാധിതരെ സഹായിക്കാനോ സി പി എമ്മിനാവുന്നില്ലെന്നും രാഹുൽ. സി പി എം പ്രത്യയശാസ്ത്രത്തിന്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കണം. സി പി എമ്മും ബി ജെ പിയും അക്രമത്തെ ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും രാഹുൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും കോൺഗ്രസ് അധ്യക്ഷന്റെ കടന്നാക്രമണം. ഇന്ത്യ പറയുന്നത് കേൾക്കാൻ പ്രധാനമന്ത്രിക്ക് സമയമില്ല. അഞ്ചു വർഷം രാജ്യം കേട്ടത് മോദിയുടെ മാത്രം ശബ്ദം. പ്രധാനമന്ത്രി ജനങ്ങളുടെ മൻ കി ബാത് കേൾക്കണം. നോട്ട് നിരോധനം നടപ്പാക്കിയത് ആരോടും ആലോചിക്കാതെ. കേന്ദ്രം കർഷകരെ അവഗണിച്ച് ധനികരെ മാത്രം പരിഗണിക്കുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ. ക്രൂരതയിൽ അറസ്റ്റ്. തിരുവനന്തപുരം കരമനയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചു പേർ പിടിയിൽ. എട്ട് പേർ ഇപ്പോഴും ഒളിവിൽ. അവർ അന്യസംസ്ഥാനങ്ങളിലേക്ക് കടന്നതായി നിഗമനം. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ്. കേസ് അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. കൊലപാതകത്തിനിടയാക്കിയത് ഉത്സവത്തിനിടെ ഉണ്ടായ തർക്കമെന്നും പ്രതികരണം. ചൊവ്വാഴ്ചയാണ് മണക്കാട് കൊഞ്ചിറവിള സ്വദേശി അനന്തുവിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പോലീസ് ഇടപെടൽ വൈകിയതിന് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ഒരു മാസത്തിനകം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം. സോളാറിൽ പിടിയിട്ട് സർക്കാർ. സോളാർ പ്രതി സരിതാ നായരുടെ പീഡന പരാതിയിൽ മൂന്ന് കോൺഗ്രസ് എം എൽ എമാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ക്രൈംബ്രാഞ്ച്. സോളാർ വ്യവസായം തുടങ്ങാൻ സഹായം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന പരാതിയിന്മേൽ ഹൈബി ഈഡൻ, എ പി അനിൽകുമാർ, അടൂർ പ്രകാശ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ സമാന കേസിൽ K C Venugopal M P, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഹൈബി ഈഡനെതിരെ മാനഭംഗ കുറ്റവും അടൂർ പ്രകാശ്, എ പി അനിൽകുമാർ എന്നിവർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു, പ്രകൃതിവിരുദ്ധ പീഡനം എന്നീ കുറ്റങ്ങളുമാണ് ക്രൈംബ്രാഞ്ച് ചുമത്തിയിരിക്കുന്നത്. മൂവർക്കുമെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്ന് നേരത്തെ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്യാമെന്ന് നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. റഫാലിൽ വാക്പോർ.
കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ റഫാൽ കേസ് പരിഗണിക്കുന്നതിനിടെ സുപ്രീം കോടതിയിൽ വാദപ്രതിവാദം. രേഖകൾ ചോർത്തി നൽകിയത് കേന്ദ്ര സർക്കാർ എന്ന് പ്രശാന്ത് ഭൂഷൺ. നവംബറിൽ രേഖകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് കേസ് എടുത്തില്ലെന്ന് ചോദ്യം. രേഖയിലെ ഉള്ളടക്കം ദേശീയ സുരക്ഷയെ ബാധിക്കില്ലെന്നും പ്രശാന്ത് ഭൂഷൺ. ഔദ്യോഗികമല്ലാത്ത രേഖകൾ പരിഗണിക്കരുതെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ട് attorney general K K Venugopal. വിവരാവകാശത്തിന്റെ പരിധിയിൽ വരാത്ത രേഖകളാണ് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. രേഖകൾ മോഷ്ടിച്ചതാണെന്ന വാദം കോടതിയിൽ ആവർത്തിച്ച് എ ജി. കേസ് ഉത്തരവ് പറയാനായി സുപ്രീം കോടതി മാറ്റി. ചോർന്ന രേഖകൾ പരിഗണിക്കണോ എന്ന കാര്യത്തിലാണ് കോടതി ഉത്തരവ് പറയുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. റഫാൽ രേഖകൾ മോഷണം പോയെന്ന മുൻ നിലപാട് അറ്റോർണി ജനറൽ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെ രേഖകളുടെ പകർപ്പാണ് മോഷണം പോയതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രാലയം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. രേഖകളുടെ പകർപ്പ് മോഷണം പോയതിൽ ആഭ്യന്തര അന്വേഷണം നടക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.